ഹലോ, ഞാൻ libinlee. അതായത് ഞാനിപ്പോൾ മറ്റേ VS മരിച്ചപ്പോൾ ഇറങ്ങിയൊരു വീഡിയോ ആണ്. കാരണം ഈ കാര്യം പറഞ്ഞ് ഞാൻ നേരത്തെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു കലിയാണ്. കാരണം ആ പരനാറി വിനായകന്റെ കാട്ടിക്കൂട്ടൽ അവന്റെ നിങ്ങൾ ആദ്യം ഈ വീഡിയോ ഒന്ന് കാണുക. കാരണം എല്ലാവരും കണ്ടക്കട വീഡിയോ ആണ്. എന്നാലും ഈ വീഡിയോ ഒന്നും കൂടി ഒന്ന് കാണുക, എന്നിട്ട് ഞാൻ പറയാം.
ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഞങ്ങളുടെ VS മരിക്കുന്നില്ല, ഞങ്ങളുടെ VS മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. പോരാട്ടത്തിൻ പോർവീതികളിൽ, പോരാട്ടത്തിൻ പോർവീതികളിൽ, പോരാട്ടത്തിൻ പോർവീതികളിൽ, പോരാട്ടത്തിൻ പോർവീതികളിൽ. നാടിനെയാകെ നയിച്ച സഖാവേ, നാടിനെയാകെ നയിച്ച സഖാവേ, നാടിനെയാകെ നയിച്ച സഖാവേ, നാടിനെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച.
ഈ വീഡിയോ എനിക്ക് കാണുമ്പോൾ, അതായത് ഇത് ഈ വീഡിയോ ഞാൻ പലതവണ ഇട്ടേക്കുന്നതാണ്. പക്ഷെ അത് കാണുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ ചൊറിഞ്ഞ് കയറാണ്. ഈ വിനായകന്റെ ആ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ഉള്ള സംഭവം അതെനിക്ക് ഇപ്പോഴും ഇപ്പോഴും ആ കാര്യം വീണ്ടും വീണ്ടും ഓർമ്മയിൽ വരാം. കാരണം ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ആ വിലാപയാത്ര 2 ദിവസം നീണ്ടു നിന്നപ്പോൾ എന്തായിരുന്നു ഇവന്റെ പുകില്? ഇവരെ ന്യൂസ് ചാനലൊന്നും കാണാൻ പറ്റുള്ള മാധ്യമങ്ങളോടാണ് ചോദ്യം. എന്തൊക്കെ ഡയലോഗാണ് ഈ ഊള ചെയ്തത്. അതിന് ഇപ്പം അവൻ പോയി അവിടെ പോയി, അതായത് മറ്റേ VSന് വേണ്ടി മുദ്രാവാക്യം വിളിക്കണ്ടില്ല, ഓന്ത് മാറൂല ഇതേപോലെ നേരം നാറി. എന്നിട്ടാണ് എനിക്കിത് പണ്ട് ഇത് ഞാനിപ്പോൾ അതാണ് വീണ്ടും വീണ്ടും ഈ വീഡിയോ തന്നെയാണ് വന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ അതാണ് ഞാൻ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വിനായകന്റെ അല്പത്തരം എച്ചിത്തരം ഇത്രയൊക്കെ ഉള്ളൂ. അല്ല ഇതൊക്കെയാണ് നീ ഒരു എന്താ പറയണേ, അതായത് ഇവനിപ്പോൾ അവിടെ ചെന്ന് കടന്ന് കാട്ടിക്കൂട്ടിയത് എന്തിട്ടാണെന്നറിയോ? അതായത് ഇവനേക്കാളും വലിയ സഖാക്കന്മാർ വേറെ ആരും ഇല്ലെന്നുള്ള ഒരു രീതിയിൽ ഒരു അറിയിക്കാൻ വേണ്ടിയാണ് ഇവൻ കിടന്ന് കാട്ടിക്കൂട്ടിയത്. ഓരോരോ ഊളകള്. വേറെ എന്തിട്ട് ഇവനെ കുറിച്ച് പറയണേ? ഒന്നും പറയാനില്ല. കാരണം ഇമ്മാതിരി തെണ്ടിത്തരം കിടന്ന് കാട്ടിക്കൂട്ടുന്നതല്ലേ, തനി ഊച്ചാളിത്തരം. അതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇവനൊക്കെ അല്ല, ഇവൻ ശരിക്കും ആരാണ് ഇവൻ? ഇവൻ ഇവൻ ഞാനിപ്പോൾ എന്താ പറയണേ, എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടണില്ല. അതായത് പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്കും തോന്നില്ലൊരു മടുപ്പ്. അതാണ് എനിക്ക്. പക്ഷെ ഇവരുടെ ഈ വീഡിയോ മാത്രമാണ് ഞാനിപ്പോൾ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മളീ പറയണതും. എനിക്ക് മനസ്സിലാവണില്ല ഇനി എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് മനസ്സിലാവണില്ല. എന്തായാലും ഉളുപ്പില്ലായ്മ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്.
അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ബോധമുള്ളൊരു മനുഷ്യർ ഇങ്ങനെ ചെന്ന് എച്ചിത്തരം കാട്ടില്ലല്ലോ. കാരണം ഓൾറെഡി ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ഉണ്ടായ സംഭവത്തിൽ ഇവനെ നാട്ടുകാർ നല്ലോണം അലക്കി വിട്ടേക്കന്താ. എന്നിട്ട് വീണ്ടും VSൻ്റെ അവിടെ പോയി അവൻ VSൻ്റെ ആളാന്ന് അറിയിക്കാൻ വേണ്ടി ചെയ്ത് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ, ഇതൊക്കെ തന്നെയാണ് എച്ചിത്തരം എന്ന് പറഞ്ഞത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. കാരണം ശരിക്കും പറഞ്ഞാൽ ഇത് വല്ല കഞ്ചാവോ വല്ല മയക്കുമരുന്ന് അടിച്ചിട്ട് വല്ല വല്ല പേങ്ങത്തരം കിടന്ന് കാട്ടിക്കൂട്ടുന്നതാ. കാരണം ഇവൻ്റെ ഈ ഈ ഈ മുദ്രാവാക്യം വിളി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം, അതായത് മുദ്രാവാക്യങ്ങൾ കഴിഞ്ഞിട്ടുള്ള ദിവസം ഇവനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റിൽ VSനെയാണ് അധിക്ഷേപിച്ച് പറയുന്നത്. ഒന്നില്ലേലും VSനെ മാത്രമല്ല, ഇവൻ ഗാന്ധിജീനെ പറയുന്നുണ്ട്, നെഹ്റു, അങ്ങനെ കുറേ പേര് ഇവൻ മോശമായിട്ട് പറയുന്നുണ്ട്. അപ്പം അതിനൊക്കെയുള്ള പണിയാണ് ഇന്നലെ തന്നെ കിട്ടിയത്. കാരണം ഇന്നലെ തന്നെ ഞാൻ നൈറ്റ് ആ വീഡിയോ ചെയ്തായിരുന്നു. അതായത് രണ്ട് കേസുകൾ വന്നിട്ടുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ മറ്റേ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻറ്റ് DGPക്ക് കൊടുത്തൊരു കംപ്ലൈൻറ്റ്. അത് കൂടാണ്ട് വേറൊരു കേസും കൂടി വന്നിട്ടുണ്ട്. ഇവൻ്റെ ഫേസ്ബുക്കിൽ ആരാണ്ട് ഇവനെ വാട്സപ്പിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അയച്ചു. അപ്പോൾ ആ അയച്ചപ്പോൾ ഇവൻ അവനോട് ശത്രുത തോന്നിയിട്ട് വിനായകൻ അവൻ്റെ ഫേസ്ബുക്ക് വാട്സപ്പിലെ മറ്റേ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ ഇവൻ്റെ ഫേസ്ബുക്കിലിട്ടു. അതിലവന് പണി കിട്ടി. കാരണം ആ ഫേസ്ബുക്കിൽ ആ വാട്സപ്പിൽ നിന്നിട്ടെന്ന് പറഞ്ഞാൽ ഈ ആളുടെ 18 വയസ്സാവാത്തൊരു മോളുടെ പടമാണ്. അപ്പോൾ അതിട്ടിട്ടാണ് ഇവനിങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പ്രചരിപ്പിച്ചത്. അപ്പോൾ അതിനെതിരെ ബാലാവകാശ കമ്മീഷനിലൊക്കെ മറ്റേ പുള്ളി കംപ്ലൈൻറ്റ് കൊടുത്തു എന്ന് പറഞ്ഞു. എന്തായാലും വിനായകനെ അപ്പോൾ അതും കൂടി ഒന്ന് നോക്കട്ടെ. വലിയ സഖാവല്ലേ, വലിയ സഖാവല്ലേ, ആരൊക്കെ വരും നോക്കട്ടെ. എന്തായാലും മറ്റേ മുഖ്യമന്ത്രി തന്നെയാണ് ഇവനെതിരെ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ട് പോയേക്കുന്നതും. അപ്പോൾ പിന്നെ പോട്ടെ, ആയിക്കോട്ടെ. എന്തായാലും ഇനി എന്താവും വിനായകൻ്റെ സഖാവ് കളി എന്നൊക്കെ നമുക്ക് കാണാം, കണ്ടിരുന്ന് കാണാം, കാത്തിരുന്ന് കാണാം.